ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് റേഷൻ അരി വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് puttu എങ്ങനെ തയ്യാറാക്കാമെന്നാണ്. അപ്പോൾ അരിയൊന്നും പൊടിച്ച് വറുക്കാതെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഈ puttu എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ കിട്ടാനായിട്ട് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് വരുന്ന ബെൽ ബട്ടണിൽ ഓൾ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് അളവിൽ റേഷൻ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു 8-10 മണിക്കൂറോളം വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇത് അരിയൊക്കെ ഞാനിവിടെ നന്നായിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ പുട്ടുണ്ടാക്കാനാണെങ്കിൽ തലേദിവസം രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ വെള്ളമൊക്കെ നമുക്കൊന്ന് ഊറ്റിക്കളയണം. അപ്പോൾ നമുക്കൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് കളഞ്ഞെടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് ടൈം ഇത് വെക്കേണ്ട ആവശ്യമില്ല. ഒരു 1-2 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് പോയി കിട്ടും. അതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതവിടെ 1-2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറിലാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ചിട്ടിട്ട് നമുക്ക് 2-3 പ്രാവശ്യമായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടിക്കുമ്പോൾ തന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ പൊടിച്ചെടുക്കുമ്പോൾ ഒരുപാട് നൈസ് പൊടിയായി പോകരുത്. അപ്പോൾ നമുക്കൊരു റവയുടെ ഒക്കെ ഒരു തരിയില്ലേ, അപ്പോൾ ആ രീതിയിൽ പുട്ടുപൊടിയുടെ ഒക്കെ പോലെ പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ അവിടെ എല്ലാം അങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ അളവിൽ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പുട്ടിന് നല്ലൊരു ഫ്ലേവർ കിട്ടാനാണ്, നല്ലൊരു ടേസ്റ്റുമാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരുപാട് ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളം തളിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ പുട്ടിനുള്ള പൊടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തേങ്ങ ചേർത്ത് കുറച്ച് കുറച്ചായി പുട്ടുകുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ പുട്ടുകുറ്റിയിലേക്ക് തേങ്ങ ചേർത്ത് കുറച്ച് കുറച്ചായി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കൈകൊണ്ട് തന്നെ പൊടി നനച്ച് കൊടുക്കാതെ ഈസി ആയിട്ട് പുട്ടിനുള്ള പൊടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ പുട്ടിന് വേവിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിൻ്റെ മുകളിലോട്ടായിട്ട് ഇത് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ആവീകരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ puttu നന്നായിട്ട് ഇവിടെ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ അതവിടെ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള puttu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് മട്ട റൈസ് വെച്ചിട്ടും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ റേഷൻ അരി കൊണ്ട് നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതുപോലെ ഒരു ലൈക്ക് തരാനായിട്ട് മടിക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരാം. Thank.